റീകോണ നിങ്ങൾ ഗോട്ട് കേട്ടാ, നിങ്ങൾ ഗോൾ. സത്യം പറയാലോ, career changing moment, career changing moment, Recon career changing moment.
Zero second എടാ.
ഇല്ലില്ല സീറോ. എടാ കുണ്ണേ, ഇനി ഒരു മുപ്പത് സെക്കൻഡ്.
ഓ ഓൾഡ് ഓൾഡ് thoppi വേറെ ഒന്നും ഇല്ല ചാറ്റില്.
ഇല്ലില്ല ഓൾഡ്
ഒരു പത്ത് ഇരുന്നൂറ് ആൾക്കാരായിട്ട് അയച്ചു കൊടുക്കുന്നത്.
നോക്കട്ടെ ഗൈസ്, ഇവനെ നോക്കാം കേട്ടാ ഗൈസ്, ഇവൻ നോക്കാം, ഇവനെ നോക്കാവേ. ഇവൻ ഇവൻ ഓൾഡ് തൊപ്പിയാണെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാം കേട്ടോ ഗൈസ്. ഓൾഡ് thoppi ഒരിക്കലും ആകാൻ പറ്റത്തില്ല, ഒരു ഒരിക്കലും ആകത്തില്ല ബ്രോ.
അതെ, ഇതാ നോക്ക് നോക്ക് മുത്ത.
ഗൈസ് ഗൈസ് നിങ്ങൾ വരണേ കേട്ടോ ഗൈസ്, ഇത് നോക്കിയിട്ട് വരണേ. സെർച്ചൊക്കെ എവിടെടാ ഇതിന്റെ? ആ thoppi P T I M R C നല്ല ഇട്ടിട്ടുണ്ടോ അതോ? എടാ പറ, ഇത് സൈനിനൊക്കെ ആക്കണം ഇപ്പം. വെയിറ്റാക്ക് വെയിറ്റാക്ക് നോക്കട്ടെ. നിന്റെ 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 എടാ ഓൾഡ് thoppi, എടാ പോടാ, ഇതാണ് ഓൾഡ് thoppi. അയ്യേ, ഇതൊരിക്കലും ഓൾഡ് thoppi അല്ല bro. I see I see bro, I see seriously not old thoppi bro. ഓ ഇത് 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 വണ്ണമുണ്ട് വണ്ണമുണ്ട് വണ്ണമുണ്ട്, നിന്റെ മോന്തയ്ക്ക് വണ്ണമുണ്ട് ബ്രോ, മോന്തയ്ക്ക് വണ്ണമുണ്ട് ഗൈസ്. നേരത്തെ മോന്തയ്ക്ക് വണ്ണമില്ലായിരുന്നു, ഉള്ള കാര്യം പറയാലോ. എടാ മീശ, എടാ മീശ ഇരിക്കുന്നടാ മോന്തയ്ക്ക്. Bro bro no bro no bro. Yes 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 guys, old തൊപ്പിയാണോ guys ഇത്? ആ ഫാക്ട് ഉണ്ട് സത്യമായിട്ടും. ഇപ്പൊ ഇപ്പൊ ഇവിടെ കടയിലൊക്കെ പോയി ബർഗറൊക്കെ അടിച്ചു കയറുന്നത്. അയ്യോ പിന്നെ പറി ചെയ്യുന്നുണ്ട് ജിമ്മല്ല അണ്ടി. അത് ജിമ്മ പറയല്ലേ.
ബാക്കിയായി പോയതോ, അതല്ലേ പറഞ്ഞ ട്രിമ്മർ കംപ്ലൈന്റ് എന്ന്.
ഓ അയ്യോ, റീകോണ്ട റീകോണ്ടൊക്കെ റീകോണ്ടൊക്കെ നാട്ടിൽ മറ്റേ മൂക്കട്ട കറുത്തായിരിക്കുന്ന കേട്ടാ.
എടാ അത് സെറ്റ് ആക്കാം, സെറ്റ് ആക്കാം.
എന്റെ റീകോൺ റീകോൺ താനിങ്ങനെ മറ്റേ പൊട്ടനാകല കേട്ടോ റീകോൺ, ഉള്ള കാര്യം പറയാലോ. റീകോണിന് അതെന്താ മൂക്കട്ടയാണ് താൻ, എന്തൊരു കുണ്ടയാണ് താൻ. ഉള്ള കാര്യം റീകോണ ഞാൻ നേരിട്ട് ചോദിക്കാം.
എടാ റീകോൺ ആള് പെണ്ണിയാണ്, ആള്
എടാ ഇന്ന
ആ പെണ്ണി, സത്യം
പെണ്ണിയാണ്. അങ്ങനെ പറയാം,
ഫെന്നി ഫെന്നി
പെണ്ണി. ഓഹോ,
പെണ്ണിയാ പെണ്ണിയാ.
ഫെന്നി.
അപ്പൊ നീയോ, നീ എന്ത് ആള്, നീ എന്താ ആള്, നീ പെണ്ണിയല്ലേ?
ഞാനും ഞാനും പെണ്ണ്, ഞാനും പെണ്ണ്.
ആ
പെണ്ണി എടാ പെണ്ണി മീൻസ് എന്താടാ?
നീ പെണ്ണ്, നീ പെണ്ണ് പിടിയാൻ, ഇവൻ പെണ്ണി.
പെണ്ണി അറിയില്ലേ?
എന്നാ
പെണ്ണ്
എടാ thoppi,
ആരാടാ
പിടിയാനാ.
എടാ thoppi,
പെണ്ണ് പിടിയാ ഓളെടുക്കും.
thoppi എടാ. ഓ ഇതെന്താടാ ഇത്
ಏಯ್, ಯಾರ್ದು ಬರೋದು ಮೈಕು?
ഹലോ എന്താ?
സൗണ്ടിനാണിതാ.
എടാ എല്ലാരും മൈക്കുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് ഞാൻ എന്തായാലും ഫ്രീ ഫയർ കളിച്ചിരിക്കും. ഓക്കെ, ഇന്ന് confirm free fire confirm. Okay,
Free fire വണ്ടി വണ്ടി നോക്കും thoppi അടിച്ചിടും ഞാൻ. വെരി ഈസിലി ബ്രോ, വെരി ഈസിലി ബ്രോ.
കളിക്കാം. ഫ്രീ ഫയർ വണ്ടി കളിക്കാം.
പിന്നെ അടിച്ചിട. നീ തോക്കൂടാ, നീ തോക്ക്, നീ തോക്ക്, നീ തോറ്റുടാ, നീ തോറ്റു.
എപ്പാ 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 എപ്പാ.
അതാ എന്നില്ലാത്ത ഞാൻ ചാടി ഉണ്ടല്ലോ, ഞാൻ ചാ ഞാൻ ചാടി വന്നിട്ടേ മറ്റേ ഐഷോട്ടൊക്കെ അടിക്കുന്നതിനെ കണ്ട് ഏ
വേണ്ട അണ്ണാ, എല്ലാത്തിനും കൂടി തൊപ്പീനെ അടിക്കല്ല അണ്ണാ. നിങ്ങൾ ഈലടിച്ച്.
എടാ നിനക്ക് ശരിക്കും ഫ്രീ ഫയർ കളിക്കാൻ അറിയാ?
ഈസി ബേബി.
യെസ്, അണ്ണൻ പ്ലെയറാ.
പിന്നെ ഞാൻ ഞാൻ ഫ്രീ ഫയർ അല്ലായിരുന്നോ?
എടാ ഞാൻ ഇന്ന് മുതൽ ഞാൻ ഇന്ന് മുതൽ ഫ്രീ ഫയർ കളിക്കാൻ പോവാ. റായ് സ്റ്റാർ അല്ലേ? റായ് സ്റ്റാർ
ആ റായ്സാറിനെ അടിക്കാൻ പോണോ?
അല്ല, ഓൻ വരാന്ന് പറഞ്ഞു, കളിക്കാൻ വരാന്ന് പറഞ്ഞു. ഇന്ന് വരൂല. ഞാൻ ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഓൻ വരും.
ആ
എന്തായാലും ഞാൻ ഇന്ന് മുതൽ തുടങ്ങാം ഫ്രീ ഫയർ തുടങ്ങാം. എടാ നമ്മളില്ലേ, നമ്മളെല്ലാ ഗെയിമും കളിക്കണം, മനസ്സിലായി? മഴ സംഭവം ഫ്രീ ഫയർ മഴവിൽ ഗെയിം ആണ്, സംഭവം ഗേ ഗെയിം ആണ്. പക്ഷെ നമ്മളെല്ലാ ഗെയിമിനും റെസ്പെക്ട് ചെയ്യണോടാ.
ആ അതുകൊണ്ടാണല്ലോ നീ ഇപ്പൊ ഗേ ഗെയിമാന്ന് പറഞ്ഞല്ലേ.
എടാ അങ്ങനെ എടാ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാർ ഫ്രീ ഫയർ കളിക്കാൻ പറയുമ്പോ റെയിൻബോ കൊണ്ട് റെയിൻബോ.
ഗൈസ് ഗൈസ് എടാ എടാ ഫ്രീ ഫയർ ഫ്രീ ഫയർ കാണുന്നമാരെ ഇവനെ വിശ്വസിക്കല്ലോ കേട്ടോ ഗൈസ്. ഇവനെ വിശ്വസിക്കില്ല, ഇവൻ കള്ളനാണ്.
എടാ ഉള്ളിലാ ഉള്ളിലാ
ഇത് ആടെ എനിമി സായിപ്പേ.
ആ ഉള്ളിൽ ഉള്ളിൽ
ഊ
എടാ എന്റെ കയ്യെല്ലാം.
I need a weapon.
അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് കയറ്റി നോക്കണേ. സായിപ്പ് മേലെ മേലെ ആള്, സായിപ്പ് മേലെ ആള്.
മേഖലാണ് മേഖലാണ് മേഖല ഏറ്റവും വലുതേ.
വേറെ അടിച്ചണ്ണാ.
അയ്യോ
നൈസ് അടിക്കാൻ നോക്കട്ടെ, നൈസ് അടിക്കാൻ നോക്കട്ടെ.
മൊബൈൽ ബ്രേക്ക് ആയി പോടോ. എടാ നിങ്ങളെവിടെ റീക്കോണേ?
നിനക്ക് കണ്ണാടാ,
ചാടി ചാടി വരുന്നു, ചാടി വരുന്നു. പൊക്കോ, കൊലാൾ പൊക്ക്.
എനിക്ക് കണ്ണില്ലടാ കണ്ണില്ലടാ.
അത് ഇവരെ ഓട് റീക്കോണേ വാ ഒന്ന്. അണ്ണ പൊക്കി, ഇവിടെ ആരുമില്ല.
എടാ വരുന്നു വരുന്നു വരുന്നു.
പൊക്കുന്നു പൊക്കുന്നു പൊക്കുന്നു. ഇല്ല ഞാൻ പൊക്കുന്നു, ഞാൻ ഞാൻ
ആ എം ഫോർ ഇട്ടി എം ഫോർ ഇട്ടി മുത്ത എനിക്ക് കളി.
thoppi എടാ thoppi ഇതടാ thoppi
Thank you.
എത്തി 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 എത്തി.
loco loco ആയി loco.
Router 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 ലോക്കല്ല.
Sorry sorry loco sorry.
ലോക്കല്ലടാ router. എടാ ബാ വാ വാ വാ.
ആ മെഡ്
എങ്ങോട്ടാ എങ്ങോട്ടാ?
എങ്ങോട്ടോളം പോകുമ്പോ
ആ മെഡ് തരുമോ? മെഡ് തരുമോ?
ആ തരാ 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 തരാ. അതാ
എന്നാ പറഞ്ഞേ.
ആ
നിക്ക നിക്ക റീക്കോണേ. നൈസ് നൈസ്. റീക്കോണ അങ്ങോട്ട് പോലെ, പോലെ കഴപ്പ് കാണിക്കണ്ട.
കൊന്നോണ്ടിരിക്കണ മറ്റവനവിടെ. എടാ മേഖല താഴോ താഴോ thoppi പൊക്കിരിക്കണേ.
സായിപ്പണ്ണാ.
അവൻ ലിറ്റില്ല ലിറ്റ ലിറ്റ.
രണ്ട് പൊക്ക്, രണ്ട് പൊക്ക്. വാ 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 വാ.
അണ്ണ മറ്റുണ്ട് അണ്ണ മറ്റുണ്ട് അണ്ണ മറ്റുണ്ട.
Thank you.
മെഡില്ല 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 മെഡ് മെഡുണ്ട് മെഡുണ്ട്
ഇവിടെ safe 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 safe.
Watch out.
മെഡ്.
ഇവിടെയുള്ള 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 ഒറ്റ ഇവിടെ ഒരു ഫ്രീക്കില്ലേ
ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത്
Watch out.
ഫ്രീക്കില്ലേ ഇടാ ഇവിടെ ഒരു ഫ്രീക്കില്ലേ?
മാർക്ക് മാർക്ക്.
താക്കി താക്കി നോക്കടാ, റൈറ്റിൽ ആളുണ്ട്.
Thank you. Help! I got supplies.
എടാ സീല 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 സീല. കവറുണ്ട് കവറുണ്ട് കവറുണ്ട്. കേറി വരുമ്പോ അടിക്കും, കേറി വരുമ്പോ അടിക്കും.
അണ്ണ ഒരെണ്ണ അണ്ണ
അടിച്ചോണം അവിടുന്ന് നോക്കിക്കോണേ.
ഇവിടെ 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 ഇവിടെ
Watch out.
നൈസ് നൈസ്. ഹീലിംഗ് ആണ് ഹീലിംഗ് ആണ്.
ഇവിടെ പൊക്കെ പൊക്കെ പൊക്കെ. നൈസ്.
ഏതാടാ ഈ പേരില്ലാത്ത? എനിക്ക് പേ ഓ ടൈലറാ പേരില്ലാത്തേ.
ഞാനേ ഉം അയാള് മാറ്റോണ്ട് ഞാനും മാറ്റിയതേനു.
എന്റെ അളിയോ
ഓ അടിച്ച അടിയണ്ട, അഞ്ഞ അടിച്ചിനെ.
Thank you.
നേട് നേട്
ഏട്
ആ നേട്.
നേട് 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 നേട്.
ഇല്ല സീല സീല ഭാര്യക്ക് പോവാ.
മൈരൻ അടി അടിച്ചോട്ടോ.
അല്ല പറന്ന് വരുന്നുണ്ട്.
അണ്ണ ഇവിടുന്ന് മാറിക്കോണ്ണ. ഒന്നിക്ക് മേലെ ഏതെങ്കിലും കയറി സായിപ്പ് ഇങ്ങോട്ട് പുറത്ത് ഇതാ സായിപ്പേ.
Watch out.
എന്താ ബോട്ടാണോ?
ഇവിടെ പോയി കാണുന്നില്ല.
Marked a location.
ബോട്ടാണോടാ?
ഞാൻ കണ്ടിട്ടില്ല, എന്താന്ന് കണ്ടിട്ടില്ല. ഒരുത്തിന് ഓടുന്ന കണ്ട്.
കാറ്റ് വരുന്നു.
എടാ കൈയൊന്നും സെറ്റാന്നില്ലടാ, ഞാൻ ഒരാഴ്ച കളിച്ചിട്ടില്ലടാ.
റീക്കോണേ റീക്കോണേ.
ആ
നീ പോയടാ, വിട്ടുപോയി. നീ തിരിച്ചു അമ്പാക്ക് അടിച്ചായിരുന്നല്ലേ, പിന്നെയും പോയെന്ന് തോന്നുന്നുണ്ടല്ലേ?
എടാ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ ബ്രേക്ക് അവിടെ ഷൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
വിഷയാണ്.
കേരള കേരളേ നമ്മളാരും ഇല്ല.
സായിബ പുതിയ പുതിയ പടം കിട്ടി, കീചകൻ. ഞാനാ മെയിൻ റോള്.
എന്ത് എന്ത് എന്ത്
കീചകൻ കീചകൻ പടത്തിന്റെ പേര്.
കീചകനാ എന്ത്?
ആ പുതിയ പടാ എന്റെ. ഷൂട്ട് തുടങ്ങാൻ പോ, ഷൂട്ട് തുടങ്ങാൻ പോ.
സായിപ്പ് മേലെ കയറി സായിപ്പ് നിങ്ങൾ താഴെ പോയാ?
പോടാ. ഇല്ല ഞാൻ ഞാൻ എൻ്റെ ഒന്നും ഇല്ല, ലൂ ലൂട്ടൊന്നും ഇല്ല പോരെ.
ഏറ്റവും മുകളിലെ
മേലെ എസ് ടെൻ കെ ബുള്ളറ്റ് ഉണ്ട്.
ആ ഇനി കുറച്ച് ബുള്ളറ്റ് വേണമായിരുന്നു, ബുള്ളറ്റ് സീറാണ്.
ഏറ്റവും മേലെ ആളുണ്ട് അറിയിക്കണേ. വാ നോക്കാലോ.
ഇല്ല, ഞാൻ താഴത്തുള്ളൂ, ഞാൻ താഴത്തുള്ളൂ, ഞാൻ സാഹിബിന്റെ അടുത്തുള്ള
ഏറ്റവും മേലെ ആരും ഇല്ല. സായിപ്പിന്റെ ഭാഗത്തേ ഇല്ലേ?
എടാ ഇവിടെ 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 ഇവിടെ.
Help!
ആ ഉമ്മാ!
ഞെക്കോ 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 ഞെക്കോ.
ഞെക്കു, ഞെക്കു, ഞെക്കൂല ഞെക്കൂല ഞെക്കൂല.
ഇതെവിടെ? അവിടെ ഊടിയേ പറയണ്ടേ?
Safe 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 safe. ഇല്ല സീല, സേഫ് സേഫ് സേഫ്.
റീക്കോണ പറ്റിയേ
ഏ
ആ നിന്നെ മുമ്പിച്ചാ. എടാ ഒരു ഇപ്പൊ ഇത് കൂടെ പീക്ക് ചെയ്യുവേ പീക്ക് ചെയ്യുവേ.
thoppi ലെഫ്റ്റിൽ ആള് വന്ന് ഇനി കേറി നിർത്ത ആളുണ്ട്.
Help!
ആടാ മോനെ ഫുള്ള വട്ടിയടാ.
കൊല്ലു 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 കൊല്ലു. മലയാളി മലയാളി.
എടാ ഞാൻ എടാ ഇതാണടാ കൈ.
ഒരുത്തൻ നോക്കട്ടെ സാഹിബ്.
മലയാളികളെ.
എടാ കുറച്ച് ദിവസം കളിക്കാത്തടാ, കുറച്ച് കളിക്കാത്ത സെറ്റ് ആവടാ.
എടാ മയിരടാ, ഇതെടാ ജിഗിൾ ചെയ്യാൻ പറ്റില്ലടാ. എടാ ജിഗിൾ ചെയ്യാൻ പറ്റില്ല കുണ്ണ. റീക്കോണ ഒരുമിച്ച് നിളയ്ക്ക് റീക്കോണേ, നമ്മ അടുത്തോട്ട് വരണ്ടേ.
Speed R I P, speed R I P.
ഞാൻ താഴെ താഴെ എടാ നീ മോളിലുള്ള, ഞാൻ താഴെ തൊപ്പീന്റെ അടുത്തുള്ള.
എടാ ജിഗിള മയിര് ചോക്കായി പോടാ ജിഗിൾ ചെയ്തിട്ട് ഇവിടെ. മാറി കൊല്ലു.
സൗണ്ട് നല്ല സൗണ്ട്, നല്ല
സൗണ്ട് സൗണ്ട്
നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ,
സൗണ്ട് മുത്തേ.
ഇതാര്?
നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ thoppi.
തൊപ്പിയണ്ണ സൗണ്ട്
ശരിയാ.
കുണ്ണ ഇവൻ സൗണ്ട് ഇല്ലാന്ന് ആർക്ക്
അടിപൊളിയായി.
എടാ ഇതെന്താടാ
കൊള്ളാം.
ഇപ്പൊ ലിപ്പോല ഇറങ്ങട്ടെ.
ഇതെന്താ എല്ലാരും സ്പീഡ് ആർ I
ലിപ്പല്ല ലിപ്പല്ല ഇവിടെ ഇറങ്ങുന്നിടത്ത്
അല്ല
P എന്ന് പറയുന്നത്?
ഇറങ്ങുന്നിടത്ത് ഇറങ്ങുന്നിടത്തോ.
യാസ് യാസ് യാസ്ന യാസ്ന യാസ്ന
രസം ഇത്തിരി സീനാണ് കേട്ടോ.
എടാ ഐഷോ സ്പീഡിന്റെ പോലീസ് ഓടിച്ചാ
എന്നാത്തിന്
അമ്മോപ്പാ.
thoppi യാസ്നല്ല ഇറങ്ങ്.
എല്ലാരും?
ബ്രോ ഞാൻ അണ്ടി വെട്ട അമ്പത് പൈസയെങ്കിലും കിട്ടുമോ ബ്രോ?
ആ വരുന്നു വരുന്നു. ഓ നിങ്ങള് റാങ്കുഷാ റാങ്കുഷാ
ഞാൻ അണ്ടി വെട്ടാൻ ഇന്നലെ മൂന്നാമത്തെ മാച്ച്
റാങ്ക് പുഷില്ല, ചിക്കൻ പുഷ്.
അല്ല അല്ല അല്ല,
മൂന്നാമത്തെ മാച്ചാ.
ആ സ്ട്രീക്കാ
ഉം
മലൈക്കോട്ട വാലിബനോ?
തൊപ്പിയണ്ണ മറ്റേ മുപ്പതിലെ ചലഞ്ച് എന്തായി നിങ്ങളെ?
ആ ഇതുവരെ കംപ്ലീറ്റ് ആക്കിയിട്ടടാ.
വയനാടൻ ബ്രോ, വയനാടാ.
ഞാൻ ഇടക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്തില്ലേ, ഇപ്പൊ തിരിച്ചു പിന്നെയും കേറണം.
നിങ്ങൾ കോട്ടയം സി പി കൊല്ലു സി പി കൊല്ലു. എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
എടാ എന്റെ അടുത്ത് ആളെ, ഞാൻ ഓടണം, എന്താ ചെയ്യണ്ടേ? എന്റെ അടുത്ത് ആള്.
ഓട് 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 മെയിനിലേക്കോ.
ബാക്കിറങ്ങുന്നതാണോ നല്ലത്? എല്ലാരും കൂടെ ഉണ്ടല്ലേ ചിക്കൻ അടിക്കാൻ പറ്റത്തുള്ളൂ. സ്നൈപ്പേഴ്സും കൂടെ കാണും, മനസ്സിലായോ? പണി കിട്ടും.
സ്നേഹ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഓടി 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 ഓടി.
I need a weapon.
ആടാ ഞാനും കൂടി ലൈവ് ആയിക്കോട്ടെ, എന്തായാലും ഉണ്ടാവും.
ഇവിടെ ഇവിടെ
നമുക്ക് എവിടെങ്കിലും പോയിട്ട് ഒളി ഒളിച്ചു നിക്കാവാ.
നിന്റെ പേരാണ് കറക്റ്റ് ഉണ്ട്. എടാ അനൗൺസ്മെന്റ് എന്താണ് ഗോഡല്ലേ?
ആ എനിക്കറിയില്ല, ഞാൻ ഒഫീഷ്യലി ഗോഡല്ല ഉള്ളത്, അനൗൺസ്മെന്റ് ഇട്ടില്ല. അവരെന്നോട് ഇതിടാൻ പറഞ്ഞു,
നീ അനൗൺസ്മെന്റ് എന്ത്? ആ മറ്റേ
പോസ്റ്റ് ഇടാൻ പറഞ്ഞു, പോസ്റ്റ് ഇടാൻ പറഞ്ഞു. അപ്പൊ എന്റെ ടീം നോ പറഞ്ഞു, ഓസിക്ക് പ്രൊമോഷൻ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ അവര് ഇതായി അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആയി.
വൈ ബ്രോ
എടാ ഞാൻ അല്ലടാ തീരുമാനിക്കുന്ന,
ആ ടീം ഏതാ ടീം? മാക്ക് ഉണ്ണയാണോ? അവനാണോ ടീം?
മാക്കും കുണ്ണയും എല്ലാം ഉണ്ട്.
ആ നന്നായി എന്റെ കരിയർ ഉണ്ടാക്കും കുണ്ണ.
മേക്ക് വാണത്തിനെ കരണ കള്ളനെ തന്നെ പകുതി രക്ഷപ്പെടും.
എടാ അതിനെന്താ ഗോഡല്ലേ അത്ര വലിയ ഇതല്ലേ? ഒരു പോസ്റ്റൊക്കെ പറയണ കേട്ടാ മടുപ്പായി.
നല്ലടാ. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്തെല്ലോ തിരക്കായി. ഞാൻ പറഞ്ഞില്ലേ പുതിയ സിനിമന്റെ ഷൂട്ടിങ് തുടങ്ങി, അതിന്റെ തിരക്കായി,
എവിടെ സ്മോക്ക് ചെയ്തു?
Watch out.
ആരാ നടനാരാ?
പിന്നെ ഒന്നും.
ബ്രോ ആണോ?
എടാ അത് ഇതാണ്, മൂന്നാളുണ്ട്, നമ്മള് മൂന്നാൾക്കാരാ.
എന്ത്? ആ ആ എന്തിട്ടാ എന്ത് എന്തിട്ടാ
ആ മൂന്നിലൊരാള് ഞാനാ, മെയിൻ റോള്
അണ്ണാ സ്മോക്ക് അണ്ണാ അവിടെ.
ഏതാടി?
Marked a
means
ഏ
location.
നായകൻ തന്നെ, നായകൻ തന്നെ.
ആ
പക്ഷെ മൂന്നാളുണ്ട് നായകന്മാര്, മനസ്സിലായോ?
മറ്റേ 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 എന്നായിരുന്നു മറ്റേ സാമ്പാറിന്റെ മുളക് മറ്റേ പപ്പടം പറിക്കുന്ന റോളൊക്കെ ആണെങ്കിൽ മറ്റേ പറിച്ചോളെന്ന് പറയണം കേട്ടോ, ഉള്ള കാര്യം പറയാലോ.
അങ്ങനെ. എടാ പോടാ കുണ്ണ, കിടിലം പോലെ സാധനം നീ കണ്ടോ?
ആ അത്ര ആ സസ്പെൻസ് ഓക്കെ, എന്നാ നോ പ്രോബ്ലം.
ഇത് പറയാൻ പറ്റില്ല, സസ്പെൻസ് പൊളിച്ച സീനാവും.
അതുപോലത്തെ റോളൊക്കെ അങ്ങ് ചെയ്യല്ലേ കേട്ടോ, ഉള്ള കാര്യം പറയാലോ. പപ്പടം പറിക്കുന്ന സാധനം ഒന്നും ചെയ്യില്ല ദൈവത്തെ ഓർത്ത്.
എടാ ഇതാണെന്നല്ലേ ഇത് മുത്തേ ലാസ്റ്റ് ഞാൻ വന്നിട്ട് സോറി സോറി സോറി. എടാ കുണ്ണകളെ എടി
ആ, ഏ ലാസ്റ്റ് വന്നിട്ട് മറ്റേ മനസ്സിലായി മനസ്സിലായി.
അല്ല ഊമ്പിത്തരും. ലാസ്റ്റ് വന്നിട്ട് ഞാൻ ഹണി റോസിന് ഊമ്പി കൊടുക്കും.
ആ ഊമ്പി കൊടുക്കുവോ?
പൊടാ കുണ്ണേ.
എടോ ഇതെവിടെ കേറി പോന്നീ ഇയാള്?
ഞാനോ ഞാനോ
ഇല്ല ഞാൻ ഇതാക്കുന്നതാ, ഞാൻ ലൂട്ട് ചെയ്യുവാ, ഞാൻ
മുന്നൂറ് അല്ല അല്ല തൊപ്പി. അതിന് പടയിട്ടാണ്ടേ ആരും കാണുമൊന്നുമില്ല എന്റെ അവിടെ.
ഇവിടെ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങി കഴിഞ്ഞ് നമുക്ക് നോക്കാം കേട്ടോ. നീ ഇങ്ങനെ ചെയ്യല
എടാ നായിക ആരാന്ന് കേട്ടാ നീ ഞെട്ടു. ഞാൻ പറയാൻ പറ്റില്ല, അത് ഞാൻ മുണ്ടാടുക്കുന്നത് ഇല്ല.
എവിടെ എടാ?
തൊപ്പിയനല്ലേ നായിക വേഷം ചെയ്യുന്നത്?
സായിപ്പെല്ലാം അല്ല ഇത് ടൈലറെല്ലാം മറ്റേ ഇത് ബാത്റൂമിലേക്ക് ഓടും, ഇപ്പൊ ബാത്റൂമിലേക്ക് ഓടും.
തൊപ്പി കെട്ടിയിട്ട് മുടി അയച്ചിട്ടില്ല അണ്ണാ, നായിക വേഷം അഭിനയിക്കും.
എടാ എന്നെ പുഷ് ചെയ്തടാ, പുഷ് ചെയ്തടാ.
എടാ ബാക്കിറങ്ങണം ബാക്കിറങ്ങ ബാക്കിറങ്ങ.
പായ്ക്കല്ല കൂയിക്ക് കുണ്ണ.
ബേക്കോട് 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 ബേക്കോട്.
ഞാൻ ഓടി. ആ ആ ആ ഇല്ല ഇല്ല രക്ഷപ്പെട്ടു.
മുത്ത ബാക്കോ ബാക്കോ ബാക്കോ.
ആ ഉള്ളൂ.
ആ ആരടാ പുഷ് ചെയ്ത് നീ കുണ്ണേ?
റൂഫിൽ ഒരുത്തനെ നിങ്ങൾ റൂഫിൽ ഒരുത്തനില്ലേ?
റൂഫിലുണ്ട് റൂഫിലുണ്ട് ഒരുത്തനെ.
സബിത സബിത പിന്നെ
എന്തിനാ
Watch out!
Smoke കണ്ടോ? പിന്നെ സ്മോക്ക് അവിടെ തന്നെ പിന്നെ സ്മോക്ക് ഇട്ടില്ല.
എടാ നിങ്ങൾ ചാവല്ലേ, നിങ്ങൾ റീകോണേ, നിങ്ങൾ ചാവല്ലേ.
ഇല്ല ഇല്ല അങ്ങോട്ടേ. എടാ വാ വാ വാ, തിരിഞ്ഞോട് തിരിഞ്ഞോട് തിരിഞ്ഞോട്.
ഇല്ല, അങ്ങോട്ട്
തിരിഞ്ഞോടുമ്പോ തിരിയുന്നിടത്ത് എല്ലാം എന്റെ കുണ്ടി കാണുമ്പോ കറുപ്പടിച്ചോ.
അയ്യോ
ഊ പുതിയ പാട്ട് ഏതാ സിനിമയിലെ?
ആ സിനിമ പാട്ടാന്ന് തോന്നുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട് മോനെ. രണ്ട് റാപ്പ് സോങ് ഉണ്ട്, രണ്ട് റാപ്പ് സോങ് വരുന്നുണ്ട്.
എവിടെ let's go.
Director ആരെയാണ്?
ഒന്ന് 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 ബേബി, അല്ല അല്ല ഒരു റാപ്പ് ബേബി
പെരേര
പപ്പടം നിന്ന റോള് പോലാണ് ഉള്ള കാര്യം പറയാലോ, ഞാൻ ഹേറ്റ് ഉണ്ടാക്കാം ഉള്ള കാര്യം പറയാലോ.
Marked a location.
കൊള്ളു.
ഇല്ല അണ്ണാ, ആറാട്ടണ്ണൻ തന്നെയാണ് ഡയറക്ടർ.
എടാ ആറാട്ടണ്ണ ഏതാ ഇതിലൊക്കെ ഷോർട്ട് ഫിലിമൊക്കെ എഴുതിച്ചല്ലടാ.
അത് കൊറേ
ഓ
കേറി വരുന്നുണ്ട് മുത്തേ
ഉണ്ട്,
എന്റെ
ആറാട്ടണ്ണ.
ഒന്ന് രണ്ടോ എന്നല്ല നൂറെണ്ണാമറ്റുണ്ടായേക്ക് ഷോർട്ട് ഫിലിം.
എന്റെ മോനെ മോനെ ഈ അടുത്തൊരു ആറാട്ടന്റെ വിളയാട്ടം വിളയാട്ടം. ഇതിവിടെ എന്തല്ലേ അടിക്കണേ?
എടാ ഈഗിൾ ഒന്നിച്ച് കളിക്കല്ലേടാ ഇപ്പം?
Watch out!
ഈകള് ദുബായി പോയില്ലടാ.
ഈകള് ദുബായില് ബിസിയേ.
കൊറേ ദിവസമായി ഗെയിമിലെല്ലാം കേറിയിട്ട്. പിങ്ങായിരിക്കും അല്ലേ ദുബായില്?
പിന്നിന്റെ അല്ല ആളാ പീസ് സെറ്റ് ആക്കുന്നു.
ഒരു മിനിറ്റ് എന്റെ കയ്യെല്ലാം.
മുത്ത കുറച്ച് ഫൈവ് നോക്കട്ടെ.
Help!
എടാ എടാ ആരാ എങ്ങനെ അടിക്കുന്നത്?
ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഉള്ളിൽ കയറണം, ഉള്ളിൽ കയറി ഉള്ളിൽ കയറി സായിപ്പ് ഉള്ളിൽ കയറി അതിന്റെ തലക്ക് കിട്ടും.
മറ്റവൻ
മുത്ത
ഫൈവ് ഫൈവ് ഫൈവ്
മറ്റവനോട്ട് അടി
കുറച്ച് ഫൈവ് നോക്കട്ടെ.
ഫൈവ്.
കിട്ടിയായിരുന്നു കേട്ടോ, മറ്റവനോട്ട് അടി കിട്ടിയായിരുന്നു.
പറന്നു തരും നോക്കണേ.
അത് എവിടുന്നാണ് അടിച്ചത്?
ടൈലറെ നമുക്ക് സായിപ്പിനെ പുറത്താക്കിയാലോ?
ഒരുത്ത സീനുണ്ട്.
നമ്മള് മൂന്നാളും കണ്ണൂരുകാരല്ലേ?
അയ്യോ അയ്യോ
Thank you.
ശരിയല്ലേ?
അയ്യോ, റീകോണ്ടോ
സായിപ്പൊരു തെക്കൻ കുണ്ണയല്ലേ?
ബ്രോ, കോട്ടയം ബ്രോ, തിരുമലിന്റെ പാട്ടല്ലേ? കോട്ടയം കാരനടാ ഞാനൊരു താരമാടാ.
ആറ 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 മയിരേ, എന്താടാ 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 മയിരേ, പോയടാ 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 പോയടാ
ഏ എന്നാലും
അങ്ങനെ അറ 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 മയിരെ അറ
മയിരേ.
ഈ എന്നാലും എന്നാലും thoppi thoppi തിരുമാല വിളിച്ചിട്ട് നിനക്ക് അവനെ പപ്പടം തിന്നുന്ന റോൾ വന്നുള്ള അത് മാത്രം മോശമായി ഉള്ള കാര്യം പറയാൻ.
അറ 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 മയിരെ കൊഴിന്ന് കൊഴിന്ന് മറ മയിര്. ആ ആ പറ. എടാ എടാ കുണ്ണെ, പപ്പടം തിന്നുന്നല്ല, എന്റെ പപ്പടം എടുക്കുമ്പോ അടിക്കുന്ന.
അടുത്ത പപ്പടം.
എടാ സംഭവം ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ഒരു സീനില്ലേ എടാ, ആ ഒരു സീന് റിയൽ ലൈഫ് ഇൻസ്പയർഡ്.
അത് അത് മടുപ്പായി ഉള്ള കാര്യം. ആ
എന്റെ ലൈഫിൽ നടന്ന കാര്യം അത്, പണ്ട് നടന്ന കാര്യം അത്.
എന്നാലും മടുപ്പായി പേടാ. വേറെ എന്തെങ്കിലും കൂടെ ഒരു സീമാണോ എന്നുള്ള കാര്യം പറയാലോ.
ഏ ഓനെ
എടാ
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 ഉള്ളോ ഉള്ളോ thoppi ഉള്ളോ thoppi ഇങ്ങോട്ടോ, ആടുന്ന് പൊക്കം ഇങ്ങോട്ടോ.
എടാ ഒറ്റ ഒരുത്തനുള്ളൂ ഇവിടെ.
ഓ അത് വേസ്റ്റ് ഇല്ല, അത് വേസ്റ്റ് ചെയ്യണ്ട, വേസ്റ്റ് ചെയ്ത് എന്തിന്,
ഇല്ല, ഞാൻ പൊക്കെ ഞാൻ പൊക്കെ ഞാൻ പൊക്കെ.
വീഴല്ലേ?
വേസ്റ്റ് ചെയ്ത് എന്തിന്, അത് വേസ്റ്റ് ചെയ്ത് എന്തിന്?
ഓക്കെ ഓക്കെ, വരുന്നു വരുന്നു വരുന്നു.
വീശില്ല വീശില്ല.
ഇതെന്താടാ എറർ?
പോന്ന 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 പോന്ന.
അടി ഇരിക്കണ.
ഉം അതിന്റെ പണ്ടരളകി.
എടാ നേരിട നേരിടുന്ന thoppi നേരിടാ.
നേടില്ല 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 നേടില്ല.
ഇല്ല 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 ഇല്ല.
Thank you.
ഇല്ല ഇല്ല,
കുറച്ച് വൈ വരാ thoppi, ജസ്റ്റ് ഉണ്ടെങ്കിൽ.
എന്നാ എന്നാ എന്നാ
അണ്ണാ ഒരുത്തല്ലും പോയി അടിക്കട്ടെ.
ഇത് ചാടുന്ന
എവിടെയാണ്?
ഏട്ടാ ഏട്ടാ. ഓക്കെ, നൈസാ നൈസ് നൈസ്.
ശ്രീ സ്നൈപ്പർ ശ്രീ സ്നൈപ്പർ മലയാളി എളുപ്പമുണ്ട്.
എന്ത് പേരെന്താ?
Mafia D M C മുബിക്കോ മുത്തേ.
D M C D M C. ഓ നിന്റെ നീ ആ ടീമിലുണ്ടല്ലായിരുന്നോ?
ആ D M C D M C അന്റെ അല്ല അന്റെ അല്ല, വോയിഡ് വോയിഡ്.
ആ ഓ
ആ
എടാ മറ്റേ ഇത് ഇതുങ്ങ ഇതുങ്ങ എന്നായിരുന്നു ഇതുങ്ങ എന്നായിരുന്നു
എന്താണ്
എടാ എന്റെ
ഓട്ടോക്കോള ഓട്ടോക്കോള
ജെറ്റ് പാക്ക് ആണോ?
കൊറേ പോരാ, ഒരാഴ്ച കളിക്കാണ്ടത്
ഉണ്ടായിരുന്നോ അതോ ജെറ്റ് പാക്ക ജെറ്റ് പാക്ക?
ഓട്ടോ റീകോൾ ഇല്ല, ഓട്ടോ റീകോൾ ഇല്ല.
Watch out!
thoppi ഇതിനെ ഇതുണ്ടായിരുന്നോ? ഇതിനെ മേലെ ഇതുണ്ടായിരുന്നോ? ജെറ്റ് പാക്ക് ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അതിന്റെ മേലെ കാണുന്നുണ്ട്.
എല്ലാം തോന്നുന്നു. ആ ഉണ്ടാവൂല, അല്ലാണ്ട് എങ്ങനെ കേറിയ?
റീകോൺ റീകോൺ എടുക്ക്, റീകോൺ എടുക്ക്, റീകോൺ എടുക്ക്. ആ മേലെ ഓട്ടോ ഇതെടുക്ക്, ഇത് സായിപ്പിന് കൊടുക്കത്
കേറാൻ പറ്റുന്നില്ല. ആ ഓക്കെ,
എടുക്ക്.
ഉണ്ടോ ഉണ്ടോ അതിനകത്ത്?
നോക്കട്ടെ.
ആ ഇന്നുണ്ടോ?
എടാ തോന്നില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എടുത്തിട്ടോ വന്നു എടുത്തിട്ടോ.
അത് തരും റീകോൺ.
മലയാളികളാന്ന് തോന്നുന്നു ഓട്ടേമാര്.
പോയി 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 പോയി.
മലയാളികൾ സി ജെറി.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ ഇവൻ മലയാളിയാ, ജെറി മലയാളിയാ.
എന്താടാ ഇപ്പം?
ഏ
എന്റെ റൂമിൽ വന്നേ, എന്റെ റൂമിൽ വന്നേ.
എടാ അടുത്ത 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 അടുത്ത
Watch out!
എവിടെ?
ആ വീടിന് മുന്നില്.
ഇല്ല, അവിടെ ആരും ഇല്ല.
മെക്ക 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 വന്നേ,
ഏ
മാർക്കി
മെക്ക വന്നേ.
നോക്കി കളിക്ക്.
എവിടെ
എടാ ഞാൻ കണ്ടേന്നല്ലോ,
നമ്മുടെ സ്കോഡ് ഹൗസിൽ മെക്ക വന്നേ.
സ്കോഡോ സ്കോഡോ സ്കോഡോസ്.
ഞാൻ ഒരാളെ കണ്ടേന്നല്ലോ.
ബാക്കിൽ അടിക്കല്ലേ എല്ലാവരും വെയിറ്റൊക്കെ.
മറ്റോ മറ്റവൻ
ആ യാസ്മിന്റെ ടീം അല്ലേ അത്?
ആ യാസിനോട്ട് അവന്റെ ഉമ്മാക്ക് പറ്റിയ എന്താ S K S.
Mini forty mini forty അല്ലേ? ആ എസ് കെ ആണ്. ഓക്കെ ഓക്കെ.
നോക്കാം അവിടെ
ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ നോക്കാം.
നോക്ക് നോക്ക് നോക്കാം നമുക്ക് നമുക്ക്
നോക്ക് നോക്ക് കറക്റ്റ് നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
എവിടെ നടിയല്ലോ അടിക്കുന്നേ?
ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല. ഞാൻ നിങ്ങൾ അടിച്ചോ നോക്കിട്ട്.
Thank you.
ബാക്കിൽ റൂഫിലാണോ? റൂഫിന്റെ ബാക്ക് സൈഡ് കയറിയിട്ടുണ്ടോ ചിലപ്പോ?
റൂഫല്ല റൂഫല്ല
എന്റെ സ്പ്രേയെല്ലാം പോയി.
കേട്ടോ.
നോക്ക് സ്കോഡോസ് നോക്ക്.
നോക്കായിട്ടുണ്ട് ഇവിടെ, നോക്കായിട്ടുണ്ട്. പക്ഷെ കയറാൻ പറ്റത്തില്ല. കയറി ഇനി മണ്ടയ്ക്ക് എന്നാലും
പൊക്കാൻ വന്നോ?
ഇത് രണ്ട് നോക്കായിട്ട് ഇവിടാണെന്ന് അറിയത്തില്ല.
രണ്ട് നോക്ക്.
പക്ഷെ ആ ചിലപ്പോ മിനി ഫോട്ടിക്കാരനായിരിക്കും അതിപ്പോ.
ആ
മിനി പൊടിക്കാതെ നോക്കിട്ടെ.
മിനി ഫോട്ടിക്കാരൻ മിനി ഫോട്ടിക്കാരനാണ് ചിലപ്പോൾ അറിയത്തില്ല.
എടാ
ആ ചോക്കായി അവിടെ. ഞാൻ ഞാൻ ഈ ഡ്രോപ്പ് എടുക്കാം, നോക്കേ.
മണ്ടയ്ക്ക് ഇറങ്ങാൻ പറ്റുന്ന നല്ലതായിരുന്നു കേട്ടോ. ആ പുറകിൽ തന്നെ മണ്ടയ്ക്ക് എനിക്ക് അതായിരുന്നു നല്ല ഇതിനുണ്ട്.
Help!
thoppi root അറിയാം. എസ് എസ് ഓ മിനി ഫോട്ടി കേട്ടോ.
കുറച്ച് ദിവസം കളിക്കാട്ടടാ. അവിടെ സത്യം ഞാൻ കുറച്ച് ദിവസം
ആ Mini
Thank you.
കളിക്കാണ്ട് നിന്നിട്ട് മുമ്പ് കയറാം.
നോക്ക്, മിനി നോക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളെ സ്ക്വാഡ് കയറുന്നുണ്ടോ? അവിടെ ഇവനൊന്ന് നോക്കട്ടോടാ സമാധാനത്തിൽ.
ആ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നുണ്ടോ? മിനി സോളാന്ന് തോന്നുന്നുണ്ടോ? കുമാരോട് നല്ല ക്യാമ്പായി കേട്ടോ. റൈറ്റ് സൈഡ് റൈറ്റ് സൈഡിലോട്ട് പോകണം അവിടെ. രണ്ട് രണ്ട്
Help!
കൂട്ടൂലെന്ന് പറഞ്ഞാൽ കൂട്ടൂല, കാര്യം പറഞ്ഞ കൂട്ടൂല.
വന്ന വന്നാ ഇവിടെ സ്മോക്ക് ഇട്ടാ, സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട് പറഞ്ഞേക്ക് സ്മോക്ക് ഇട്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്,
താട്ടോ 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 താട്ടോ.
എടുത്തിട്ട്
ഏഹ് പിന്നെ മുകളിൽ സ്മോക്കട്ടെ.
അവൻ വരുന്നുണ്ടോ ദൂരെ? അവന്മാര് അവന്മാര് കാർ മതി. ഇതിന്റെ മണ്ടയ്ക്ക് വന്നേ, ഇതിന്റെ മണ്ടയ്ക്ക് വരുന്നേ ബാബാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
കേരള ഇവിടെ ഇവിടെ നിൽക്ക് ബാ. അവിടെ എന്ത് ചെയ്യാൻ?
മാറി മാറി ഇവിടുന്ന് മാറ് റീക്കോണേ.
കണ്ട് കണ്ട് കണ്ട്.
ഓ മയില് തീർത്ത് തന്നില്ല.
Thank you.
ഞാൻ ഡ്രോപ്പിലെടുത്ത് ഞാൻ അടിക്കുന്ന ടൈമ് നോക്കിട്ട് നിങ്ങളാ.
അതിനകത്ത് ലെവലത്തിലുണ്ടോ മറ്റേ ഇതിനകത്ത്? അതിനകത്ത് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല,
ഡ്രോപ്പേ ഡ്രോപ്പ് ഞാൻ എടുത്തിന്.
എടുക്കാൻ പറ്റത്തില്ല.
മിനി പൊട്ടി കേട്ടോ. ഒറ്റക്കേ ഉള്ളൂ, ഒറ്റക്കേ ഉള്ളൂ അവന്.
Watch out!
നിന്റെ റൂഫിലല്ലേ സായിബേ? അവിടെ ആളില്ലേ?
അതിന്റെ റൂ അവിടെയാണ് ആളുള്ളത്. റൂഫിലാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവിടെയാണ് ആളുള്ളത്.
ഓക്കെ ഓക്കെ.
ഇതിന്റെ മണ്ടേ കൊണ്ടുവരത്തിനാ നോക്കണവനെ.
ഈ ബാക്കിൽ എടുത്തില്ലേ സായിബേ?
ഏത് Back?
Watch out!
ആ അവൻ അവൻ അവൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അവനുണ്ട് അവിടെ ഉണ്ട് അവിടെ ആളുണ്ട്.
thoppi വേണം, thoppi റൂട്ടറാടാ, റൂട്ടറാ. അപ്പൊ കിക്കല്ല, കിക്കല്ല, റൂട്ടർ.
എല്ലാം പോയി മച്ചാണ്.
റീകോൺ നിങ്ങൾക്ക് ജെറ്റ് പാക്ക് കിട്ടിയില്ലേ? റീകോൺ നിങ്ങൾക്ക് ജെറ്റ് പാക്ക് കിട്ടിയില്ലേ? റീകോൺ മൈക്ക് ഓഫ് ആണ്.
ഇല്ലടാ, ഇല്ല, കിട്ടിയില്ല. ഇവിടെ നിങ്ങളെ കൊന്നില്ല ഞാൻ ആരല്ലോ അത് എടുത്തു.
ജെറ്റ് പാക്ക് ഇവിടെ ഉണ്ടായേ? ഇവിടെ ഇവിടെ ജെറ്റ് പാക്ക് ഉണ്ടായിരുന്നു പോലും.
ഈ വിൻഡോ അടിക്കുന്നത്.
അങ്ങനത്തെ
ബാൽക്കണി ബാൽക്കണി
ഏത് ലെഫ്റ്റാ?
Watch out!
ബാൽക്കണിയില്ല.
Help!
ആ മാർക്ക് ചെയ്യാൻ പോയ കിട്ടി. ആരാ ഇവിടെ ഉള്ളേ?
റീകോൺ ഇവിടെ
ബാക്കിയാക്കണ എവിടെ പറന്ന് പോയോ തിരിച്ചതുപോലെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു നിങ്ങള്.
അവിടെ പൊക്കുന്നില്ലേ? പൊക്കുന്നില്ലേ?
ആ പൊക്കുന്നുണ്ട്. അതാ പറന്നു പറന്നു.
എടാ പറന്ന് പറന്ന്
ആ റൂഫ് റൂഫ് റൂഫ്
Help!
കാണാൻ മയിലാണ്
കേട്ടോ.
Thank you.
വിൽക്കാൻ പറ്റും തോന്നുന്നു. ആ നിങ്ങൾ നോക്കി ചിക്കൻ അടിക്കട്ടെ കേട്ടാ. എടാ അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്.
thoppi പോലെ thoppi പോലെ.
എടാ ത്രീ വി ത്രീ. ഈ ഇതിനകത്തുള്ളമാർ മാത്രം. അവൻ ചാടി ചത്ത് കേട്ടാ. എടാ ഈ സോൺ, എടാ അവൻ ചത്തില്ലേ? അപ്പൊ ആര് ചാടി ചത്തത്?
ഇല്ല ഇല്ല, ക്ലോസ് ആടാ.
നമ്മൾ തൊടും നമ്മൾ തൊടും നമ്മൾ തൊടും നമ്മൾ തൊടും.
നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുണ്ട്. ഓ മയിലടാ, അവൻ ഗ്ലോസൊക്കെ എന്നെ കയറ്റി കളയാ മയില്. ലിറ്റായിരുന്നു കേട്ടാ. പക്ഷെ നേരെ ഒന്ന് പറന്നങ്ങ് കളഞ്ഞു.
ഇവിടെ സോണുണ്ട്, ഇവിടെ സോണുണ്ട്.
എടാ വേണേ എന്റെ ഇത് സ്മോക്ക് ഇട്ടിട്ട് എന്റെ പെട്ടി എടുക്കാം കേട്ടാ. എടാ ടൈലർ ഇപ്പൊ കളയണ്ട, നേടി ഇപ്പൊ കളയണ്ട, അവന്മാരും കൂടെ കയറും. അപ്പൊ കറക്റ്റ് ഇട്ടാ ഞാൻ നിന്നോട് ഞാൻ പറയണ്ടേ കളഞ്ഞിട്ടാ കളയണ്ടെന്ന് പറഞ്ഞല്ലേ.
എടാ വാ വാ.
നേട്
thoppi തൊപ്പിന്റെ അടുത്ത് ഞാനില്ല. thoppi
thoppi വെക്കടാ, thoppi വെക്കടാ, thoppi വെക്കടാ പെട്ടെന്ന്.
റീകോൺ റീകോൺ അടുത്ത റീകോൺ കൊണ്ട്
thoppi ഇങ്ങോട്ട് നോക്കടാ. ആ ഓക്കെ ഓക്കെ. റീക്കോ മാറി നിൽക്കുന്നത് എന്ത് പശ വല്ലതും ഉണ്ടോ കുണ്ണ?
ഓ പൊക്കുന്നില്ല വെച്ചിട്ടാടാ.
Help! Thank you.
ഇവിടെ വൺ എച്ച് പിടാ.
റീക്കോണെ പറി. എടാ പെട്ടെന്ന് നോക്കടാ റീക്കോണെ, thoppi വന്നടാ. അത്രടാ thoppi കൊന്നുവിടാ കുണ്ണെ. thoppi
എടാ
ഒതാ നീ റീകോളെ റീകോളെ ഒതാ നീ ഒരു മോളെ വല്ലതും എടുത്തിട്ടേക്ക്. ഓക്കെ പെട്ടെന്ന് പിടിക്ക്, പെട്ടെന്ന് പിടിക്ക്, പെട്ടെന്ന് പിടിക്ക്.
എടാ എനിക്കൊരു കോള് വന്നിട്ട് സത്യം എനിക്ക് കോള് വന്നിട്ട് കുണ്ണനെ എന്ന് കൊല്ലു.
thoppi
ഞാൻ വിളിക്കാം.
ആ പെട്ടെന്ന് റീകോളെ തന്നെ റീകോളെ റീകോളെ നിങ്ങളുടെ കയ്യിലാണ് കളിയിരിക്കുന്നത് കേട്ടാ. മാറി മാറി റീകോണെ കുണ്ണ എന്നാ കാണിക്കുവാ നോക്കണേ. ഇപ്പൊ മാറിക്ക് മാറിക്ക് മാറിക്ക്. സാധനം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പറന്ന് മേളിൽ കയറാൻ പറ്റുമോ? സാധനം ഉണ്ടെങ്കിൽ മേളിൽ കയറാൻ പറ്റുമോ? എടാ സൈഡിൽ വിൻഡോ നിന്ന് നിങ്ങൾക്ക് മേളിൽ കയറാൻ പറ്റും. ടൈലറെ ഞാൻ പറയുന്നേക്ക്, വിൻഡോയിൽ നിന്ന് പറഞ്ഞ് മേളിൽ കയറാൻ പറ്റും. അവിടുന്ന് കയറില്ല, ചിലപ്പോൾ കുറച്ച് ആൾ കാണും. അല്ലേ വിൻഡോയിൽ നിന്ന് മേളിൽ കയറാൻ പറ്റും.
മൂന്നാൾ ഇവിടെ ഇല്ലേ അണ്ണാ?
വിൻഡോ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈസിയായിട്ട് ജയിക്കാൻ പറ്റൂടാ.
മൂന്നാൾ ഇവിടെ ഇല്ലേ?
എന്നാലും വിൻഡോ കയറുന്ന മേളിൽ കയറാൻ പറ്റും.
എനിക്കില്ല എനിക്കില്ല എനിക്കില്ല.
അന്ന് ഇവിടെ തന്നെ നിൽക്കടാ. എങ്ങനെ ഇങ്ങനെ.
ഒരുത്തനും കൂടി
എടാ വെളിയിൽ ആളുണ്ടോ? ടൈലറെ വെളിയിൽ ആളുണ്ടോ?
അറിയില്ല അണ്ണാ.
സോണില്ല നിങ്ങൾക്ക്. ആറ് മീറ്റർ തുമ്പത്ത് കാണുമല്ലോ. ആ സോണ്ട് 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 സോണ്ട്. താഴെ നിൽക്കുന്നില്ല റീക്കോണ നല്ല ഇതിനൂടി.
ഇല്ല ഇല്ല.
നീ ആയിരിക്കും വരുന്നത് നോക്കി.
അന്റെ മേ അന്റെ മേലിൽ എന്തോ കുക്ക് ചെയ്യുന്നു.
അടിപൊളി. പ്രീഫയർ അടിച്ചു, ചിലപ്പോൾ പ്രീഫയർ അടിച്ചു. ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ ഞാൻ നൈസ് ഒന്നുകൂടെ അവനെ നൈസ് റിയോളി. താഴെ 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 നൈസ് റീക്കോണെ. ഇവിടെ തന്നെ ഇവിടെ തന്നെ മതി. അനങ്ങല്ല അനങ്ങല്ല, ഇവിടെ തന്നെ.
അന്റെ
ഓ അതാ വന്നടാ.
ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട.
റൂമിൽ കയറി റീക്കോണേ.
അനങ്ങി അനങ്ങി അനങ്ങ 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 അനങ്ങല്ലേ.
ഇല്ല റൂമിൽ കയറിയില്ല. ചാടി ചാടി അന്റെ റൂമിൽ കയറി.
അവൻ കയറി വരും കയറി വരും.
അന്റെ അടുത്ത്
താഴെ താഴെ. ആ മേഖലുണ്ട്.
ഏ
നോക്കി റീക്കോണെ റീക്കോണെ. Your match your match.
One V two one V two.
റീകോൺ ഇവിടെ കയറി വരാൻ ചാൻസ് ഉണ്ടേ.
നീടെറിയുന്നു നീടെറിയുന്നു.
നീട് കിട്ടത്തില്ല തനിക്ക്. തനിക്ക് എങ്ങനെ കിട്ടാനത്?
നോക്ക്, ഇവിടൊക്കെ നോക്കാം, നോക്കാം.
റീകോൺ അവിടെ വാതിലൊന്നും ഇല്ല കിട്ടാൻ വേണ്ടി അതിന്.
ഉണ്ട്, ഇതാ
ആ ഓക്കെ, ഇവിടെ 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 ഫുള്ള് ഫുൾ ഫുള്ള് ഇത് ഫുള്ള് ഇത് തൻ്റെ ലൊക്കേഷൻ കറക്റ്റ് അറിയാൻ പറഞ്ഞേ.
നീ അങ്ങനെ അനങ്ങിക്കൊണ്ട് നീ താഴെയാന്ന് മനസ്സിലാവും.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഒരുത്തൻ ഓടി വരുന്നുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങളുടെ നിങ്ങളുടെ മാച്ചാ അടിക്കണം.
സോണ് എൻ്റെ അടുത്ത് മെഡൊന്നുമില്ലടാ.
അപ്പം അപ്പം കറക്റ്റ് നോക്കി കളിക്കണം. സോണി ഇപ്പൊ വരത്തില്ല. ഇത് എടുക്കുവാ.
ഓ
ഓക്കെ ഓക്കെ ഈ ഫസ്റ്റ് എടുക്ക്, ഫസ്റ്റ് എടുക്ക്, ഫസ്റ്റ് എടുക്ക്, ഫസ്റ്റ് അടിക്ക്, ഫുൾ അടിക്ക്, ഫുൾ അടിക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് എയ്ഡ് ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് എയ്ഡ് ഇല്ല, എൻ്റെ അടുത്തില്ല.
അവനടിക്ക്, അവനടിക്ക്. അവനെ നോക്കി, അവനെ നോക്കി. നേടുണ്ടോ? നേട്.
ഇല്ല ഇല്ല.
Bro intense.
അവനെ വണ്ണേനെ അടിക്കണം. അപ്പുറത്തെ വാതിൽ പോയി വണ്ണേ അടിക്കണം, മനസ്സിലായോ? ലെഫ്റ്റ് സൈഡിൽ മറ്റേ തുള്ളാ തുള്ളല്ല, മറ്റേ വാതിൽ താഴെ, ഏറ്റവും താഴെ താഴത്തെ മറ്റേ വാതിൽ ആ സൈഡിൽ തന്നെ, മനസ്സിലായോ?
ഇവിടെ തുള്ളി തുള്ളാൻ പറ്റുമോ? ഇവിടെ തുള്ളാൻ പറ്റുമോ? ഇത് ഇവിടെയാ
റീക്കോണെ ആ റൈറ്റ് സൈഡ്, ആ അപ്പുറത്ത് അത് തന്നെ, അത് തന്നെ. അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ഡാമേജ് ആവും. പക്ഷേ ഇപ്പൊ ഒരു പതിനെട്ട് പത്തൊമ്പത് സെക്കൻഡ് വരും. ആ സമയത്ത് ആണ് കളി മാറുന്നത്. ഉള്ള കാര്യം പറയാലോ. തുള്ളണ്ട തുള്ളണ്ട തുള്ളണ്ട.
അത് കൂടെ പോ, അത് കൂടെ തൊള്ളാൻ പറ്റില്ലടാ.
മേലെ
ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല, അതുകൊണ്ട് തുള്ളാൻ പറ്റത്തില്ല. റീക്കോണെ അവിടെ ആ നേരെ അപ്പുറത്ത് തന്നെ താഴത്ത് വാതിലാണ്, മനസ്സിലായി ഞാൻ പറഞ്ഞത്?
റൈറ്റ് സൈഡിലല്ലേ? ഇവിടെയല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഏറ്റവും താഴത്ത്, താഴെ ഏറ്റവും താഴത്ത് പോകും. ഒരുമാതിരി താഴത്ത് ഒരുമാതിരി അവിടെ അല്ല, ഏറ്റവും താഴത്ത് ഇതിന് പോകും. എന്നിട്ട് ഹീൽ ചെയ്ത് നിൽക്കണ്ടേ അവിടെ പോയിട്ട്.
ആ
Okay bro, recon recon god bro bro recon recon O P the chat guys bro.
എന്റെ മുത്തേ.
എന്റെ മോനെ recon bro, recon recon bro, recon, let's go bro, recon bro, recon.
എടാ നീ ഏത് കളിയാടാ റീക്കോണാ? മോനെ
എടാ
നോക്കായതാ.
ഏതാ റീകോൺ? എന്റെ തൊണ്ട പോയി കേട്ടോ റീകോൺ. എന്നാലും കുഴപ്പമില്ല. മയിര് റീകോൺ ആയി റീകോണെ കാര്യത്തിൽ ആദ്യമായിട്ട് റീകോണെ തനിങ്ങനെ ഒരു ഉള്ള കാര്യം പറയാലോ മയിര്.
എടാ എനിക്കാടാ എനിക്കാടാ എടാ എനിക്കാടാ റീക്കോണ.
ഏ
വെക്കുന്നാ വെക്കുന്ന ഞാൻ പറയാ, വില
റീകോണ്ട് one V three one V four എത്ര എടുത്തത്?
ഏതാ മോനെ സീ.
പറയട്ടെ വില പറയട്ടെ, ലേലം വിളിക്കാം.
ആ വില പറ വില പറ വില പറ നീ.
മുന്നൂറ്റി അമ്പത് ഒരു തരം.
ആ മുന്നൂറ്റി അമ്പതൊന്നുമില്ല, ഒരു ഒരു പതിനായിരം പതിനായിരം വെക്കാം. സ്റ്റാർട്ടിങ് പതിനായിരത്തിന്.
എന്തും ചെയ്യോ? അങ്ങനെയാണെങ്കിൽ പതിനായിരം തരാം.
എന്താ
എന്തും ചെയ്യുവാണെങ്കിൽ പതിനായിരം തരാം.
വീട്ടിൽ വന്നുള്ള പരിപാടികളൊന്നുമില്ല, വേറെ എന്തെങ്കിലും വേണേ.
കയറ് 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 കയറ്.